അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതാണ് പറഞ്ഞു വരുന്നത്. അതിൽ ഇസ്മുൽ ജലാല മനസ്സിലാക്കി. ഇന്ന് അറഹ്മാൻ, അറഹീം എന്ന രണ്ട് ഇസ്മുകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ രണ്ട് നാമങ്ങളും ഒരേ വാക്കിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അത് അതിലെ അസ്ലിയായ അടിസ്ഥാന അക്ഷരങ്ങൾ റ, ഹ, മീം, ഈ മൂന്ന് അക്ഷരങ്ങളാണ് അടിസ്ഥാന അക്ഷരം. അത് ഫഅലാൻ വസിനിൽ കൊണ്ടുവന്നതാണ് റഹ്മാൻ, ഫഈൽ വസിനിൽ കൊണ്ടുവന്നതാണ് റഹീം. റഹ്മാൻ എന്ന് ബസ്മലക്ക് പുറമെ നാൽപ്പത്തിയെട്ട് തവണ പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. നാൽപ്പത്തിയെട്ട് തവണയാണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നതിന് പുറമെ റഹ്മാൻ എന്ന ഇസ്മു വന്നിട്ടുള്ളത്. റഹ്മ എന്ന സിഫത്തിൽ നിന്നാണ് റഹ്മാൻ എന്ന ഇസ്മുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഏതൊരു ഇസ്മ എടുക്കുകയാണെങ്കിലും ആ ഇസ്മിനനുസരിച്ചു കൊണ്ടുള്ള ഒരു സിഫത്ത് അള്ളാഹുവിനുണ്ടാകും. എന്നാൽ എല്ലാ സിഫത്തുകൾക്കനുസരിച്ചു കൊണ്ടുള്ള ഇസ്മ അള്ളാഹുവിനില്ല. റഹ്മത്ത് എന്ന സിഫത്ത് അള്ളാഹുവിനുണ്ട്, അതിൽ നിന്നാണ് റഹ്മാൻ എന്നുള്ളത്. എല്ലാ കാരുണ്യങ്ങളും എല്ലാവിധ റഹ്മത്തും അത് നിറഞ്ഞവൻ. ഫഅലാൻ വസൻ എന്നതിൻ്റെ പ്രത്യേകത അത് നിറഞ്ഞു നിൽക്കുന്നു എന്നൊരാശയത്തെ സൂചിപ്പിക്കും. ഇപ്പോൾ ഗളിബ എന്ന് പറഞ്ഞാൽ കോപിച്ചു, ഗദ്ബാൻ എന്ന് പറഞ്ഞാൽ ആ കോപം അയാളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ റഹിമ, റഹ്മാൻ എന്ന് പറഞ്ഞാൽ റഹ്മത്ത് അള്ളാഹുവിൽ നിറഞ്ഞു നിൽക്കുന്നു, ആ റഹ്മത്ത് നിറഞ്ഞു നിൽക്കുന്നവൻ എന്ന ആശയമാണ് അതിൽ നിന്ന് ലഭിക്കുക. അള്ളാഹു അടിമകളോട് അങ്ങേയറ്റത്തെ റഹ്മത്തുള്ളവനാണ്. യുദ്ധഭൂമിയിൽ ഒരു കാഴ്ച പ്രവാചകനും സഹാബത്തും കാണുന്നു. ഒരു ഉമ്മ അവരുടെ കുഞ്ഞിനെ കാണാതായിട്ടുണ്ട്. അവർ ആ കുഞ്ഞിനെ തെരഞ്ഞു നടക്കുകയാണ്. നന്നായി ക്ഷീണിക്കുന്നു. ക്ഷീണം വരുമ്പോൾ കുറച്ചു നേരം അവരവിടെ ഇരിക്കും. ഇരിക്കുമ്പോഴേക്കും ആ ചെറിയ പൈതലിൻ്റെ മുഖം മനസ്സിലേക്ക് ഓർമ്മ വരും. വീണ്ടും അവർ ഓടും. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഏതെങ്കിലും കല്ലിൽ കുറച്ചു നേരം അവർ വിശ്രമിക്കും. അപ്പോഴേക്കും ആ പൈതലിൻ്റെ മുഖം വീണ്ടും മനസ്സിലേക്ക് ഓർമ്മ വരുന്നു. വീണ്ടും അവർ ഇറങ്ങി ഓടുന്നു. അങ്ങനെ യുദ്ധഭൂമിയിൽ മുഴുവൻ തൻ്റെ കുഞ്ഞിനെ തെരഞ്ഞു നടക്കുന്ന ആ ഉമ്മ ആ കുട്ടിയെ കണ്ടപ്പോൾ അതിനെ എടുത്ത് തുരുതുരാ ചുംബനം നൽകി സ്നേഹം പ്രകടിപ്പിക്കുകയാണ് ആ സ്ത്രീ. റസൂലുള്ളാഹി സ്വഹാബാക്കളോട് ചോദിക്കുന്നുണ്ട്, ഈ ഉമ്മ കുഞ്ഞിനെ തീയിലേക്കെറിയുന്നത് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? അവർ പറഞ്ഞു, ഒരിക്കലുമില്ല നബിയെ, ഈ ഉമ്മ ഒരിക്കലും അവരുടെ കുഞ്ഞിനെ തീയിലേക്ക് എറിയുകയില്ല. ആ സമയത്ത് റസൂലുള്ളാഹി പഠിപ്പിച്ചു കൊടുത്തു, ലല്ലാഹ് അർഹമു ബി ഇബാദിഹി മിൻ ഹാദിഹി ബി വലദിഹ. എന്നാൽ ഈ ഉമ്മ ആ കുഞ്ഞിനോട് കാണിക്കുന്ന കാരുണ്യത്തേക്കാൾ അള്ളാഹു അവൻ്റെ അടിമകളോട് കാരുണ്യമുള്ളവനാണ്. ഈ ദുനിയാവിലെ ഏത് കാരുണ്യവും അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ ഒരു ചെറിയ ഭാഗമാണ്. അള്ളാഹു അതിനേക്കാൾ അടിമകളോട് കാരുണ്യമുള്ളവനാണ്. അള്ളാഹുവിൻ്റെ ഗളബിനേക്കാൾ മുൻകടന്നിട്ടുള്ളത് റഹ്മത്താണ്. അടിമകളെ ശിക്ഷിക്കാനല്ല അള്ളാഹുവിനിഷ്ടം, അടിമകൾക്ക് സ്വർഗം നൽകാനാണ്, അടിമകൾക്ക് പാപം മോചനം നൽകാനാണ്. ഇന്ന റഹ്മത്തി വസിഅത് കുല്ല ഷൈഇൻ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന റഹ്മത്തി സബഖത്ത് ഗളബി, തീർച്ചയായും എൻ്റെ റഹ്മത്ത് എൻ്റെ ഗളബിനെ, എൻ്റെ കോപത്തെ മറികടന്നിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ഗളബാണ് നാർ, നരകം, റഹ്മത്താണ് സ്വർഗം. നരകത്തേക്കാൾ കവാടങ്ങളുള്ളത് സ്വർഗത്തിനാണ്. നരകത്തിലേക്ക് എത്തുന്നതിനേക്കാൾ വഴികളുള്ളത് സ്വർഗത്തിലേക്ക് എത്താനാണ്. അതാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത് എന്നുള്ളത്. ഇനി റഹീം എന്ന ഇസ്മ മുപ്പത്തിനാല് തവണയാണ് ഖുർആനിൽ വന്നിട്ടുള്ളത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതിന് പുറമെ, ബസ്മലക്ക് പുറമെ മുപ്പത്തിനാല് തവണ വന്നിട്ടുണ്ട്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന അള്ളാഹുവിൻ്റെ അടിമകൾക്ക് കാരുണ്യം പരലോകത്ത് നൽകാനായി കാരുണ്യം നിധിയായി സൂക്ഷിച്ചവൻ അവനാണ് റഹീം. നാളെ പരലോകത്ത് ഇവിടെ അള്ളാഹുവിനെ സൂക്ഷിച്ചവർക്ക് അവൻ്റെ കാരുണ്യം അവൻ നൽകും. വകാന ബിൽ മുഅ്മിനീന റഹീമ, മുഅ്മിനീങ്ങളോട് റഹീമാണ് അവൻ. നാളെ പരലോകത്ത് അള്ളാഹു ഇവിടെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് റഹ്മത്ത് നൽകിയിട്ടുള്ളത്. അതിൻ്റെ ബാക്കി മുഴുവൻ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അവൻ മാറ്റിവെച്ചിരിക്കുകയാണ്. അത് നാളെ പരലോകത്ത് ലഭിക്കും. ഈ രണ്ട് ഇസ്മുകളും നിഷേധിച്ചവരാണ് മക്കയിലെ മുശ്രിക്കീങ്ങൾ. അവർ റഹ്മാൻ എന്നതും നിഷേധിച്ചു, റഹീം എന്നതും നിഷേധിച്ചു. റഹ്മാനും റഹീമും മനസ്സിലാക്കിയ ഒരാൾ അള്ളാഹുവിൽ ഇടനിലക്കാരനെ സ്വീകരിക്കില്ല. റഹ്മാനെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ആ നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ ഇടയാളന്മാർ വേണം. മക്കയിലെ മുശ്രിക്കിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹ് എന്ന് പറഞ്ഞാൽ ശിക്ഷിക്കുന്ന ഒരാളാണ്. അവന് ഗളബുണ്ട്, കോപമുണ്ട്, അവൻ്റെ ശിക്ഷ കഠിനമാണ്.
അതുകൊണ്ട് തന്നെ നമുക്ക് അള്ളാഹുവിലേക്ക് എത്താൻ കഴിയില്ല. നമ്മൾ പാപികളാണ്, നമ്മൾ തെറ്റുകൾ ചെയ്തു, ഇനി അള്ളാഹ് നമ്മളെ പരിഗണിക്കില്ല, അതുകൊണ്ട് അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാൻ നമുക്ക് യോഗ്യതയില്ല, അതുകൊണ്ട് നമുക്ക് ഇടനിലക്കാർ വേണം, അതുകൊണ്ട് ഇബ്രാഹിം നബി വേണം, അതുകൊണ്ട് ഇസ്മായിൽ നബി വേണം, അതുകൊണ്ട് ലാത്ത വേണം, അതുകൊണ്ട് ഉസ്സ വേണം. ആ റഹ്മാൻ എന്നത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അവർ ഇടനിലക്കാരെ സ്വീകരിച്ചത്. അതാണ് ഖുർആൻ പറയുന്നത്, വ ഇദാ ഖീല ലഹും ഇസ്ജുദൂ ലിറഹ്മാൻ. റഹ്മാന് സുജൂദ് ചെയ്യാൻ അവരോട് പറയപ്പെട്ടാൽ ഖാലൂ വമർ റഹ്മാൻ, അവർ ചോദിക്കും ആരാണ് റഹ്മാൻ? റഹ്മാൻ അവരംഗീകരിച്ചിട്ടില്ല. റഹ്മാനാണ് അള്ളാഹ് എന്ന് അംഗീകരിക്കുകയാണെങ്കിൽ പിന്നെ ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല. അതാണ് ഹുദൈബിയയുടെ സമയത്ത് അലി റളിയല്ലാഹു തആല അൻഹു ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നെഴുതിയപ്പോൾ സുഹൈൽ ബിൻ അംർ പറഞ്ഞത് അത് മായ്ക്കണം, ബിസ്മിക്കല്ലാഹുമ്മ എന്നെഴുതാം. കാരണം റഹ്മാനാണെന്ന് അംഗീകരിക്കുകയാണെങ്കിൽ പിന്നെ ഈ എഴുത്തിൻ്റെ ആവശ്യമില്ല. അള്ളാഹ് റഹ്മാനാണ് എന്ന് ഞങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ഇബ്രാഹിം നബി വേണ്ട, ഞങ്ങൾക്ക് ഇസ്മായിൽ നബി വേണ്ട, ഞങ്ങൾക്ക് ഇടയാളന്മാർ വേണ്ട, അള്ളാഹ് മാത്രം മതി. അതുകൊണ്ട് അവർ റഹ്മാൻ എന്നതിനെ അവർ നിഷേധിച്ചു എന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. റഹ്മാൻ എന്ന് മനസ്സിലാക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ അവന് നിരാശയില്ല, അവന് അള്ളാഹുവിനോട് ചോദിക്കാനുള്ള മനസ്സുണ്ടാകും, അവന് ഇടയാളന്മാരുടെ ആവശ്യമുണ്ടാകില്ല. അതാണ് ഖുർആൻ പറഞ്ഞത്, ലാ തഖ്നുതു ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. നിങ്ങൾ അള്ളാഹുവിൻ്റെ റഹ്മ റഹ്മത്തിനെ തൊട്ട് നിരാശരാകേണ്ട ആവശ്യമില്ല, മുഴുവൻ പാപങ്ങളും അവൻ നിങ്ങൾക്ക് പുറത്തു നൽകും. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു റഹ്മാനും റഹീമുമാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുപ്പം നേടാൻ സാധിക്കണം. ഇപ്പം നമ്മൾ ഈ ആയത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം വരിക, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ, അള്ളാഹുവിൻ്റെ പേരിൽ ഞാൻ ആരംഭിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഫാത്തിഹയുടെ ആയത്തുകൾ അടുത്ത ക്ലാസ് മുതൽ നമുക്ക് പറഞ്ഞു തുടങ്ങാം. അള്ളാഹു പഠിക്കാൻ, പഠിച്ചതനുസരിച്ചുകൊണ്ട് അമലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.